വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് രണ്ട് കരട് പട്ടികയിൽ ഉൾപ്പെട്ടത് നേരിട്ട് ദുരന്തത്തിൽപ്പെട്ടവരെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. നോ ഗോ സോണിന് പുറത്തു നിൽക്കുന്ന ആളുകളെയും പട്ടികയിൽ ഉൾപ്പെടുത്തും. എൽസ്റ്റോൺ എസ്റ്റേറ്റിലാകും ആദ്യം വീട് നിർമ്മിക്കുകയെന്നും മന്ത്രി കെ രാജൻ തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ദുരന്തബാധിതരുടെ ലിസ്റ്റല്ല തയ്യാറാക്കുന്നത്, ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റാണ്. വീടുകൾ നഷ്ടപ്പെട്ടവരുടെയും അങ്ങോട്ട് പോകാൻ പറ്റാത്തവരുടെയും ലിസ്റ്റാണ്. ഓരോന്നിനും അതുമായി ബന്ധപ്പെട്ട ലിസ്റ്റുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരാളെക്കുറിച്ച് ഞങ്ങൾ പരിശോധിച്ചു. ആ ലിസ്റ്റിൽ അദ്ദേഹത്തിന് വീട് നഷ്ടപ്പെട്ടിട്ടില്ല. ഓരോ ഘട്ടത്തിലും നമ്മളെ സഹായിച്ചവരെ നഷ്ടങ്ങൾ എങ്ങനെ എന്ന് പരിശോധിക്കാൻ വിവിധ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നേരിട്ടിടപെട്ട് വീട് നഷ്ടപ്പെട്ടവർ, ഇനി അങ്ങോട്ട് പോകാൻ കഴിയാത്തവർ, ഇനി അങ്ങോട്ട് പോകാൻ കഴിയാത്ത പ്രദേശത്തിനോട് ചേർന്നാണ്, ഗോസോണാണ്. പക്ഷേ അവർക്ക് ഐസൊലേറ്റഡായി മാറപ്പെട്ട ആളുകൾ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് 2B list ഇറക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ വിധത്തിൽ ദുരന്തബാധിതരിൽ വീട് നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തിറക്കുകയാണ്. എൽസ്റ്റോൺ എസ്റ്റേറ്റ് ആണ് പ്രധാനമായിട്ടും ആദ്യഘട്ടത്തിൽ നാം ഏറ്റെടുക്കാൻ പോകുന്നത്. അത് കൽപ്പറ്റ നഗരത്തിൻ്റെ നേരെ നടുവിലാണ്. നെടുമ്പാലയേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൂടുതൽ വീടുകൾ എടുക്കാൻ പറ്റുന്ന സ്ഥലം എൽസ്റ്റോൺ എസ്റ്റേറ്റ് ആണ് എന്ന് കാണുകയുണ്ടായി.